Atlas moth, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായി കണക്കാക്കുന്ന നിശാശലഭമാണ് ഇത്. അതായത് അറ്റാക്കസ് അറ്റ്ലസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. 1758-ൽ കാളിനാസ് ആണ് ഇതിനെ തിരിച്ചറിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ഇതിലും വലിയ ചില നിശാശലഭങ്ങൾ കൂടി പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ശലഭങ്ങളുടെ കൂട്ടത്തിൽ ലാപ്ടോൺ എന്ന വിഭാഗത്തിൽ ആണ് ശലഭങ്ങളും നിശാശലഭങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ചിറക് വലിപ്പം കൂടുതലുള്ളത് നിശാശലഭങ്ങൾക്കാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ് ഇതിന്റെ ചിറകുകൾ. കാഴ്ചയിൽ അമ്പരന്ന് പോവും ഇതിന്റെ ചിറകുകൾ കണ്ട് പലരും അത്ഭുതപ്പെടാറുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിന്റെ ന്യൂസ് പത്രങ്ങളിൽ ഒക്കെ വന്നിട്ടുണ്ട്. അറ്റാക്കസ് അറ്റ്ലസ് എന്ന് പറയുന്ന ഈ ശലഭത്തിന്റെ ചിറകുകളിലെ വിസ്താരം, അതായത് വിങ് സ്പാൻ എന്ന് പറയുന്നത് 24-25 സെൻറ്റിമീറ്ററോളം ആണ്. ഒറ്റ നോട്ടത്തിൽ വലിയ ശലഭമായി തോന്നുക അറ്റ്ലസ് മൗത്തിനെ തന്നെയാണ്. കൗതുകകരമായി പറയാനുള്ളത് ഇവയുടെ ചിറകുകളാണ്. ഇവയുടെ ചിറകുകളുടെ അഗ്രഹങ്ങളുടെ ഒരു പാമ്പിന്റെ തല പോലെ അല്ലെങ്കിൽ ഉഗ്ര സർപ്പത്തിന്റെ തല പോലെയുള്ള ഒരു ഡിസൈനിലാണ് ഉണ്ടാവുക. ഈ ചിറകുകളിലുള്ള ഈ രൂപം പാമ്പിന്റെ രൂപം അല്ലെങ്കിൽ സർപ്പത്തിന്റെ രൂപം കൊണ്ട് തന്നെ അത്ഭുത ശലഭമായി പലപ്പോഴും ആളുകൾ കണക്കാക്കാറുണ്ട്. ഇവയെ സർപ്പശലഭം എന്ന് പറഞ്ഞ് ആരാധിക്കുന്നവരും ഉണ്ട്.